Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വൺഇന്ത്യാ വൺ പെൻഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന സ്ഥാപക പ്രസിഡന്റ് സുഗുണൻ പ്രിയദർശിനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രൻ രാമന്തളി അധ്യക്ഷനായി. ജയസേനൻ നടുമുറി, ഭാസ്കരൻ കാസർഗോഡ്, കുട്ടിമൂസ ആലപ്പുഴ, ആന്റണി കോയിക്കര, റോയ് മുട്ടാർ, തോമസ് ഊട്ടി ആലപ്പുഴ, ജയൻ അഞ്ചൽ, പ്രവീൺ തിരുവനന്തപുരം, കെ രമേശൻ, റോയ് ജോസഫ് കൊടുങ്ങല്ലൂർ എന്നിവർ സംസാരിച്ചു.
97% വരുന്ന ജനങ്ങൾ നികുതി അടയ്ക്കാനും വോട്ട് ചെയ്യാനും മാത്രം വിധിക്കപ്പെട്ടവരായിരിക്കുന്ന 97% ജനങ്ങളെയും നമുക്ക് ബോധവൽക്കരിച്ചുകൊണ്ട് അവരെ സംഘടിപ്പിക്കുവാൻ നമുക്ക് കഴിയും. അത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ മറ്റൊരു ലക്ഷ്യം. മറ്റൊരു വിഷമം എന്ന് പറയുന്നത്, മനോവിഷമം എന്ന് പറയുന്നത്, ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചവരോട് അവരെ അഭിനന്ദിക്കുകയാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പക്ഷേ അത് എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ കാഴ്ചപ്പാടിൽ അതൊരു വിഷമമായിട്ട് തോന്നുന്നു. കാരണം വൺഇന്ത്യാ വൺ പെൻഷൻ എന്ന സംഘടനയുടെ ഒരു വാർഷിക സമ്മേളനമാണ് നമ്മളിവിടെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ വൺഇന്ത്യാ വൺ പെൻഷൻ എന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്ന, ഇന്നും ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു സംഘടനയുടെ ഒരു സംസ്ഥാന വാർഷികത്തിൽ ഇത്രയും ആൾക്കാർ മതിയോ?